ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീട്ടിൽ ആകെയുള്ള പൂച്ചെടിയാണ് ഈ നിൽക്കുന്നത്. ബാക്കി അടീനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിൽ ഫ്ലവറിംഗ് ഒക്കെ കുറവാണ്. അപ്പം ഞങ്ങളിങ്ങോട്ട് ഇപ്പോൾ ഈ വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ തീരുമാനിച്ചതാണ് ഇവിടെ സ്ഥലപരിമിതി കാരണം പച്ചക്കറി മാത്രം നട്ടാൽ മതിയെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തക്കാളി, പച്ചമുളക്, പപ്പായ, പിന്നെ പുതിയ പുതിയ പച്ചക്കറികൾ ഇങ്ങനെ മാറി മാറി വരും എന്നല്ലാതെ പൂച്ചെടികളിലേക്ക് ഇതുവരെ പോയിട്ടില്ല. പക്ഷേ എനിക്കാണെങ്കിൽ നിറയെ പൂക്കളുള്ള ചെടികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് നട്ട് അതിനെ പരിപാലിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് സ്ഥലം ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഇത് വേണ്ടാന്ന് ആദ്യമേ തീരുമാനിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് എനിക്ക് നല്ല നിറയെ പൂക്കളുള്ള ചെടികൾ കുറച്ചെങ്കിലും ഒന്ന് നട്ടാലോ എന്നുള്ളൊരാഗ്രഹം വന്നിട്ടുണ്ട്. അതും ഈ ചെറിയ റോസ് പൂവില്ലേ, ചെറിയ കൊല കൊലയായിട്ട് നിറച്ച് പൂവിടുന്ന റോസ്, അത് വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് പോവാട്ടോ. ലീവായതുകൊണ്ട് തന്നെ നല്ല ഉറക്കത്തിലായിരുന്നു. എന്നോട് പറഞ്ഞതാണ് പോകാൻ നേരം എന്നെ വിളിക്കണമെന്ന്. പക്ഷെ ഉറങ്ങുന്ന കണ്ടപ്പോൾ എനിക്ക് വിളിക്കാനും തോന്നിയില്ല. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ എണീറ്റ് വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ചെടിയൊക്കെ വിൽക്കുന്ന ആ നഴ്സറിയിലേക്ക് പോവാണേ. അപ്പം ആദ്യം തന്നെ ഇവിടെ അടുത്തുള്ള നഴ്സറി പോയി നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ആ ചെറിയ പൂക്കളുള്ള റോസ് കിട്ടുകയും വേണം. അപ്പം അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞങ്ങൾ തൊട്ടടുത്തുള്ള ആ നഴ്സറിയിലേക്ക് പോവാണ്. എത്താനായി, കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അവിടുന്ന് തന്നെ റോസ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇതാ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ റോസിൻ്റെ നല്ല വെറൈറ്റീസൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് പോയെടുത്ത് അഡീനിയത്തിൻ്റെ വെറൈറ്റീസാണുള്ളത്. ഒരുപാട് കളേഴ്സുണ്ട്, ലൈറ്റ് കളേഴ്സും ഡാർക്കും മിക്സ്ഡും ഒക്കെ ആയിട്ട് അടിപൊളി കളക്ഷൻ ഉണ്ട് അഡീനിയത്തിൻ്റെ. ഇതിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു ചെടിക്ക് വില. അപ്പം ഇങ്ങനെ കുറേ ഫ്ലവർ ഉള്ളത് കൊണ്ട് തന്നെ ആ റേറ്റും കുഴപ്പമില്ലാത്ത റേറ്റാണെന്ന് തോന്നുന്നു. ഈ അഡീനിയത്തിൻ്റെ കളക്ഷൻ കണ്ടപ്പോഴത്തേക്കും റോസ് വാങ്ങാൻ വന്നതാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി. എന്നിട്ട് ഇതിൻ്റെ വീഡിയോസ് എടുക്കാൻ നിന്നു. കാരണം നല്ല നല്ല കളേഴ്സായിട്ടുള്ളത്. അപ്പം ഒരുപാട് കളക്ഷൻ ഉണ്ട് അഡീനിയത്തിൻ്റെ. ഇപ്പുറത്തും ആ ഫ്രണ്ട് ഭാഗത്തും പിന്നെ ബാക്കിലേക്കും ഒക്കെ ആയിട്ട് അവരിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ നേരം നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ റോസിൻ്റെ കളക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പം അഡീനിയത്തിൻ്റെയാണ് വന്നിട്ടുള്ളത്. പിന്നെ റോസിൻ്റെ കുറച്ച് തൈകളുണ്ടായിരുന്നു. അതിൽ ഞാൻ ഉദ്ദേശിച്ച ചെറിയ ചെറിയ പൂക്കളുള്ള റോസിൻ്റെ ആ ഒരു കളക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് വാങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ അടുത്ത നഴ്സറിയിലേക്ക് പോവാണ്. അപ്പം ഇനി എങ്ങോട്ടാന്നാട്ടൊക്കെ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അടുത്ത നഴ്സറിയിലേക്കൊന്ന് പോവാമെന്ന്. അപ്പം അങ്ങനെ പോവാമെന്ന് വിചാരിച്ച് നോക്കുമ്പം റോഡിലെന്തോ പണി നടക്കുന്നതുകൊണ്ട് നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ട്, നമ്മളെ വീടിൻ്റെ അടുത്തല്ല. അപ്പോൾ കുറച്ച് ദൂരമുള്ള ആ നഴ്സറിയിലേക്കാണ് പോകുന്നത്. അവിടെ ഞാ നമ്മളിങ്ങനെ ഇടയ്ക്ക് പാസ് ചെയ്യുമ്പോൾ റോസാപ്പൂക്കൾ നല്ല രസമുള്ളതൊക്കെ ഇവിടെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം നോക്കുമ്പോൾ വലിയ വലിയ റോസാപ്പൂക്കളെ കളക്ഷനാണുള്ളത്. പിന്നെ കടലാസ് ചെടികളുമാണ് ഉള്ള ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
ഒരു തണ്ടിലിങ്ങനെ വലിയ റോസ് പൂ വരുമല്ലോ, ആ ഒരു കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ അവിടുന്നും എനിക്ക് ചെടി വാങ്ങാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ആ നഴ്സറീൻ്റെ കുറച്ചും കൂടി മുന്നോട്ട് പോയ വേറൊരു നഴ്സറി ഉണ്ട്. അപ്പോൾ അവിടെയും കൂടി പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോകാൻ പോകുന്ന സ്ഥലത്തു നിന്നാട്ടോ ഞങ്ങൾ അധികവും ചെടികളൊക്കെ വാങ്ങാറുള്ളത്. ചെടികൾ, ഈ വിത്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാൻ വാങ്ങാറുള്ളത് ഇതാ ഇവിടെ നിന്നാണ്. അപ്പോൾ ഇനി ഇവിടെയും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയും ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് കടലാസ് പൂക്കളാണ് കൂടുതലുള്ളത്. അവരോട് റോസിൻ്റെ കളക്ഷൻ എന്നാ വരികയെന്ന് അന്വേഷിച്ചപ്പോൾ പിറ്റേന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മധുരക്കിഴങ്ങ് വഴി കണ്ടപ്പോൾ അതും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ വീണ്ടും പിന്നെ ഒരു ദിവസം ഇക്കാക്ക് ലീവുള്ളപ്പോൾ ഇറങ്ങി. അപ്പം നമ്മൾ ലാസ്റ്റ് കണ്ട ആ ഒരു നഴ്സറിയിലേക്കാട്ടോ വന്നത്. അവിടെ നോക്കുമ്പം ദാ ഈ ഒരു റോസ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ വിറ്റ് പോയി എന്നാണ് പറഞ്ഞത്. അവർ പിന്നെ പറഞ്ഞു ഞാൻ ചെറിയ പൂക്കളുള്ള റോസ് അന്വേഷിച്ചാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ കുറേ തൈകൾ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. പക്ഷേ ഒന്നിലും ഫ്ലവേഴ്സ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും ഇതിനിങ്ങനെ അലഞ്ഞ് നടക്കണ്ടല്ലോ, അപ്പോൾ ഒരു തൈ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഫ്ലവർ ഇല്ലാത്തൊരു തൈ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എനിക്കിങ്ങനെ നഴ്സറിയിലൊക്കെ കൺ എനിക്കാണെങ്കിലും വേറെ ഇക്ക വാപ്പി എല്ലാവരും വരികയാണെങ്കിലും ഞങ്ങളൊരു ചെടി വാങ്ങാൻ വന്നതാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഇതുപോലെ ചെറിയ ചെറിയ തൈകളിലൊക്കെ നിറച്ച് കായ്കളൊക്കെ ഉണ്ടായിട്ടിരിക്കുന്ന ആ തൈകളൊക്കെ ഇല്ലേ, അതൊക്കെ നോക്കി കുറേ നേരം നിൽക്കും, അതിൻ്റെ റേറ്റൊക്കെ ചോദിക്കും. അത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബോഗൻവില്ലാസിൻ്റെ കുറേ കളക്ഷൻ ഉണ്ട്, പക്ഷേ റേറ്റ് നല്ല കൂടുതലാട്ടോ. മിക്സ്ഡും ഒറ്റ കളറായിട്ടുള്ളതും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകമായിട്ട് കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓരോ ചെടികൾക്ക് കുരുമുളക്, തെങ്ങ് അതിനൊക്കെ ഹോമിയോ ഗുളികകളുണ്ട്. അതെനിക്ക് പുതിയ അറിവായിരുന്നു. ആ ഗുളികകൾ അൻപതെണ്ണം എങ്ങാണ്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അത് കായ്ഫലം, അതായത് തേങ്ങയൊക്കെ ഇങ്ങനെ മൂക്കാതെ വീഴൂലേ, അപ്പം അതിനൊക്കെ ഒഴിച്ചു കൊടുത്താൽ അത് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ദാ ആ റോസൊന്ന് ചെടി ആ കവറിൽ നിന്ന് ചെടിച്ചട്ടിയിലേക്ക് മാറ്റണമല്ലോ, അങ്ങനെ മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ എൻ്റെ കൂടെ ഇസു ഉണ്ടാവും. ഞാനത് ചെയ്യുന്നതിന് മുൻപ് തന്നെ അവൻ വേഗം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവൻ എന്തൊക്കെയോ കുപ്പിയൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ അതിൻ്റെ കവറൊക്കെ മാറ്റിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെടിച്ചട്ടിയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ അടുക്കള ഭാഗത്ത് വെച്ചിട്ടുള്ളൊരു ഡ്രമ്മ് പോലത്തെ ചെറിയൊരു കന്നാസ് മുറിച്ചിട്ടുള്ളൊരു സംഭവം കേട്ടോ. അതിൽ ഞാൻ മണ്ണും ഈ അടുക്കളയിൽ നിന്നുള്ള ചെറിയ പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഇതിലാണ് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാൽ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്യുക. ഇപ്പം ഞാൻ എടുക്കുന്നത് ആ ഉള്ളിത്തോലും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ആ ഒരു മണ്ണാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ കോഴിമുട്ടത്തോടും ഉള്ളിത്തോലും ഒക്കെ ഈ റോസിന് നല്ലതാണെന്ന് പറഞ്ഞു കേൾക്കാം, ആദ്യമേ പറഞ്ഞു കേൾക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഉള്ളിത്തോല് കുറച്ച് കൂടുതൽ എടുത്തിട്ട് ഇതാ ഇതിലിങ്ങനെ വെക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ വീട്ടിലെ പുതിയ അതിഥി നമ്മുടെ വീട്ടിലേക്ക് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ ഫ്ലവറൊക്കെ വന്നിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ഇനിയും റോസിൻ്റെ കളക്ഷൻ ഇനിയും കൂടാൻ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.